അവസാനം നീണ്ട 9 ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം രക്തം കട്ടപിടിക്കുന്ന രോഗമുള്ള യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് ജയിലിൽ നിന്നും പുറത്തിറങ്ങിയേക്കും. കഴിഞ്ഞ ദിവസം 2 കേസുകൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം ലഭിച്ചിരുന്നു. ഇന്ന് ഒരു കേസിനും കൂടി രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം ലഭിച്ചിരിക്കുകയാണ്. മറ്റൊരു കേസിന്റെ ജാമ്യാപേക്ഷ കോടതി ഇന്ന് പരിഗണിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ കേസിൽ കൂടി ജാമ്യം ലഭിച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിന് തിരുവനന്തപുരം ജില്ലാ ജയിൽ വിട്ട് പുറത്തിറങ്ങാം. പക്ഷേ പുറത്തിറങ്ങാൻ നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ നെഞ്ചിടിപ്പുയർത്തുന്ന വാർത്തകളാണ് ഇന്നലെയും ഇന്നുമായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അത് വ്യാജ വോട്ടേഴ്സ് ID card കേസുമായി ബന്ധപ്പെട്ടാണ്. നമുക്കറിയാം, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന തെരഞ്ഞെടുപ്പിന് വേണ്ടി അതിൽ വോട്ട് ചെയ്യാനായി ഇലക്ഷൻ കമ്മീഷന്റെ വ്യാജ വോട്ടേഴ്സ് ID കാർഡുകൾ വ്യാപകമായാണ് യൂത്ത് കോൺഗ്രസ്സുകാർ സംസ്ഥാനത്ത് നിർമ്മിച്ചത്. അതുമായി ബന്ധപ്പെട്ടുള്ള കേസ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തിരിക്കുകയാണ്. ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തതോടെ അന്വേഷണം കൂടുതൽ ശക്തമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ നെഞ്ചിടിപ്പ് ഈ കേസുമായി ബന്ധപ്പെട്ട് ഓരോ സംഭവ വികാസങ്ങൾ ഉണ്ടാകുമ്പോഴും ഉയരുന്നത് എന്ന് ചോദിച്ചാൽ അതിന് കാരണങ്ങളുണ്ട്. ഒന്ന്, ഈ കേസിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ അറസ്റ്റിലായ 4 പേർ, 4 യൂത്ത് കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകർ. ആ 4 പ്രവർത്തകരും പിടിക്കപ്പെടുമ്പോൾ യാത്ര ചെയ്തിരുന്നത് സാക്ഷാൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാറിലായിരുന്നു എന്നത് നമ്മൾ മറക്കാൻ പാടില്ല. അപ്പോൾ വ്യാജ വോട്ടേഴ്സ് ID card കേസിൽ അറസ്റ്റിലായ 4 youth congress പ്രവർത്തകരും രാഹുൽ മാങ്കൂട്ടത്തിന്റെ അനുയായികളായിരുന്നു എന്നത് പകൽ പോലെ വ്യക്തം. 2, നിലവിൽ തന്നെ ഒരു യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം വൈസ് പ്രസിഡന്റ് താനാണ് ഈ വ്യാജ വോട്ടേഴ്സ് ID card നിർമ്മിക്കാൻ ആവശ്യമായ മൊബൈൽ ആപ്ലിക്കേഷൻ നിർമ്മിച്ചത് എന്ന് പോലീസിന് മൊഴി നൽകി കഴിഞ്ഞു. അയാളുടെ പേര് ജെയ്സൺ മുകളയിൽ എന്നാണ്. അയാൾ തൃക്കരിപ്പൂരിലെ, കാസർഗോഡ് തൃക്കരിപ്പൂരിലെ ഒരു മണ്ഡലം വൈസ് പ്രസിഡന്റാണ് യൂത്ത് കോൺഗ്രസിന്റെ. അപ്പോൾ നിലവിൽ തന്നെ ഒരു youth congress നേതാവ് താനാണ് മൊബൈൽ ആപ്ലിക്കേഷൻ നിർമ്മിച്ചത് എന്ന് മൊഴി നൽകി കഴിഞ്ഞു. അപ്പോഴാണ് കേസ് ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കുന്നത്. അപ്പോൾ അന്വേഷണം ഇനി നേതാക്കളിലേക്കും പ്രധാനപ്പെട്ട കണ്ണികളിലേക്കും നീളും എന്ന് പോലീസ് ഇതിനോടകം തന്നെ വ്യക്തമാക്കി കഴിഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിനെ ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരു തവണ പോലീസ് ചോദ്യം ചെയ്തതാണ്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ നെഞ്ചിടിപ്പ് ക്രൈംബ്രാഞ്ച് അന്വേഷണ പ്രഖ്യാപനത്തോടെ ഉയർന്നിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ എടുത്തു പറയേണ്ട കാര്യം, യൂത്ത് കോൺഗ്രസിലെ ഈ വമ്പൻ തട്ടിപ്പ് പുറം ലോകത്ത് കൊണ്ടുവന്നത് യൂത്ത് കോൺഗ്രസ്സുകാർ തന്നെയായിരുന്നു. യൂത്ത് കോൺഗ്രസിലെ ഒരു വിഭാഗം നൽകിയ പരാതിയിലൂടെയാണ് ഈ കേസ് പുറം ലോകത്തെത്തുന്നത്. പിന്നീട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉൾപ്പെടെ ഈ കേസിൽ ഇടപെട്ടു എന്നത് വലിയ പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ യൂത്ത് കോൺഗ്രസ്സുകാർ തന്നെയാണ് ഈ കേസ് പുറത്തെത്തിച്ചത് എന്നത് നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല. അവർ AICC നേതൃത്വത്തിനുൾപ്പെടെ നൽകിയ പരാതിയിൽ ചൂണ്ടിക്കാണിച്ചത് 3 കാര്യങ്ങളാണ്. ഒന്ന്, 1.25 ലക്ഷത്തോളം വ്യാജ വോട്ടേഴ്സ് ID card Kerala ത്തിലുടനീളം ഒരു വിഭാഗം യൂത്ത് കോൺഗ്രസ്സുകാർ ഇലക്ഷനിൽ വിജയിക്കാനും അതിൽ വോട്ട് രേഖപ്പെടുത്താനുമായി നിർമ്മിച്ചു എന്നതാണ്. രണ്ടാമത്തത്, ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചാണ് ഈ വ്യാജ വോട്ടേഴ്സ് ID card നിർമ്മിച്ചത് എന്നതായിരുന്നു. മൂന്ന്, ബംഗളൂരു ആസ്ഥാനമായ ഒരു PR ഏജൻസിയാണ് ഈ പരിപാടിക്ക് യൂത്ത് കോൺഗ്രസിലെ ഒരു വിഭാഗത്തിനെ സഹായിച്ചത് എന്നായിരുന്നു അവരുടെ മൂന്നാമത്തെ ആരോപണം. നമുക്കറിയാം, ബംഗളൂരു ആസ്ഥാനമായ സുനിൽ കനകുലുവിൻ്റെ PR agency Kerala ത്തിലെത്തി Kerala ത്തിലെ കോൺഗ്രസിനെ ഉയർത്തെഴുന്നേൽപ്പിക്കാനുള്ള വലിയ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് യൂത്ത് കോൺഗ്രസിലെ ഒരു വിഭാഗം പരാതി നൽകുന്നത്, ഒരു ബംഗളൂരു ആസ്ഥാനമായ PR agency വ്യാജ വോട്ടേഴ്സ് ID card നിർമ്മിക്കാൻ ഒരു വിഭാഗം യൂത്ത് കോൺഗ്രസ്സുകാരെ സഹായിച്ചു എന്ന്. ഒരുപാട് കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും തനി നിറം പുറത്തു കൊണ്ടുവന്നൊരു കേസായിരുന്നു വ്യാജ വോട്ടേഴ്സ് ID card guys. പക്ഷേ അതോടൊപ്പം ചർച്ച ചെയ്യപ്പെടേണ്ട മറ്റൊരു വിഷയമുണ്ട്, youth congress സംഘടനാ തെരഞ്ഞെടുപ്പ് എന്ന പണച്ചിലവേറിയ പ്രക്രിയ. കാരണം യൂത്ത് കോൺഗ്രസിന്റെ സംഘടനാ തെരഞ്ഞെടുപ്പിൽ ഒരു മെമ്പർഷിപ്പിന് അല്ലെങ്കിൽ ഒരു വോട്ടിന് 50 രൂപയാണ് ഈടാക്കിയിരുന്നത്. അതായത് 1 ലക്ഷം വോട്ടിന് 50 ലക്ഷം രൂപ. അങ്ങനെ പറയുമ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ സംഘടനാ തെരഞ്ഞെടുപ്പിൽ അസാധുവായത് 2 ലക്ഷത്തിലേറെ വോട്ടാണ്. അതായത് 1 കോടി രൂപയിലേറെ വില വരുന്ന വോട്ടുകൾ അസാധുവായി പോയൊരു തെരഞ്ഞെടുപ്പായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന തെരഞ്ഞെടുപ്പ്. അതോടൊപ്പം എടുത്തു പറയേണ്ടത് 1.25 ലക്ഷത്തോളം വ്യാജ വോട്ടേഴ്സ് ID card നിർമ്മിച്ചു എന്നാണ്. ആ 1.25 ലക്ഷത്തോളം വ്യാജ വോട്ടേഴ്സ് ID card നിർമ്മിച്ചുവെങ്കിൽ അതിനും ചെലവായി കാണണം ഒരു 50 ലക്ഷം രൂപയെങ്കിലും. 50 ലക്ഷം രൂപ ആ വ്യാജ വോട്ടുകൾക്ക് മാത്രം ചിലവാക്കിയ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ ഇത്തവണ നടന്ന സംഘടനാ തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പ് അതുകൊണ്ട് തന്നെയാകണം രാഹുൽ മാങ്കൂട്ടത്തിൽ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് നടത്തിയ വിദേശയാത്ര വലിയ ചർച്ചയായത്. ആ വിദേശയാത്ര OICC Adoor എന്ന കോൺഗ്രസ്സുകാർ പോലും പേര് കേട്ടിട്ടില്ലാത്തൊരു സംഘടനയുടെ പേരിലായിരുന്നു. ആ സംഘടനയുടെ പേരിൽ നടത്തിയ വിദേശയാത്ര ഫണ്ട് കളക്ട് ചെയ്യാനാണെന്ന ആരോപണം യൂത്ത് കോൺഗ്രസിലെ തന്നെ ഒരു വിഭാഗം അന്നേ ഉന്നയിച്ചിരുന്നു. എന്തായാലും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിന് കാര്യങ്ങൾ കുഴഞ്ഞു മറിയുകയാണ്. ഒരു കളങ്കിത പ്രതിച്ഛായയുമായാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ നിൽക്കുന്നത്. ഏത് നിമിഷവും അദ്ദേഹം വ്യാജ വോട്ടേഴ്സ് ID card കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ടേക്കാമെന്ന സംശയം പലരും ഉന്നയിക്കുന്നുണ്ട്. കാരണം അത്രമാത്രം കളങ്കിതമായ ഒരു പ്രതിച്ഛായയുമായാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിലവിൽ നിൽക്കുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിൽ വിട്ട് പുറത്തിറങ്ങുമ്പോൾ ആശ്വസിക്കാൻ ഒട്ടും വകയില്ലാത്ത വാർത്തകളാണ് അദ്ദേഹത്തെ കാത്തിരിക്കുന്നത്.